നമസ്കാരം. ഏഷ്യാനെറ്റിന്റെ മുഖാമുഖം പരിപാടിയാണ് വേദി. നമ്മുടെ ഷാജഹാനാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്, അവതരിപ്പിക്കുന്നത്. പാലക്കാട്ടെ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥി, എൽ ഡി എഫിന്റെ എ വിജയരാഘവനുണ്ട്, എൻ ഡി എയുടെ സി കൃഷ്ണകുമാറുണ്ട്, എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ വി കെ ശ്രീകണ്ഠനുണ്ട്. അങ്ങനെ മൂന്ന് മുന്നണികളുടെയും പ്രബലരുണ്ട്. അവരുടെ സൗഹൃദവും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും വികസനവും ഇന്ത്യ മുന്നണി അപ്പുറത്ത് കുറച്ച് കിലോമീറ്റർ അപ്പുറത്ത് കോയമ്പത്തൂര് അവിടെ ഒരുമിച്ച് മത്സരിക്കുന്നതും ഇപ്പുറത്ത് പാലക്കാട്ട് മൂന്നായിട്ട് മത്സരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഷാജഹാൻ എല്ലാ മാധ്യമ പ്രവർത്തകരും ഇപ്പൊ അങ്ങനെയാണല്ലോ ചോദിക്കുന്നത്, എസ് ഡി പി I വോട്ടിൽ നിങ്ങളുടെ നിലപാടെന്താണെന്ന് ഒരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ വിജയരാഘവനോട് ചോദിച്ചത്. അത് സി പി എമ്മിനാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നെങ്കിൽ വിജയരാഘവന്റെ എന്താണ് പറയുന്നത്? അപ്പൊ പുള്ളി പറയാണ്, ആ, നമുക്ക് മുസ്ലിം വിഭാഗങ്ങളുടെ വോട്ട് വേണമല്ലോ, നമുക്ക് മുസ്ലിങ്ങളുടെ വോട്ട് വേണമല്ലോ, മുസ്ലിങ്ങളുടെ വോട്ട് വേണ്ടാന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. എന്ന് വെച്ചാൽ മറ്റേതിനോട് ഇപ്പൊ എസ് ഡി പി ഐയുടെ വോട്ട് വേണോ വേണ്ട എന്ന കാര്യത്തിൽ പറയാൻ പറ്റുന്നില്ല. അത് വി- അന്നേരം നമ്മുടെ ശ്രീകണ്ഠൻ പറയാണ്, ഇവര് പത്തനംതിട്ടയില് ഒരുമിച്ചാണ് രണ്ട് പഞ്ചായത്തുകൾ ഭരിക്കുന്നത്, ഒരു മുനിസിപ്പാലിറ്റി ഒരു പഞ്ചായത്ത് ഒരുമിച്ചാണ് ഭരിക്കുന്നത്. സി കൃഷ്ണകുമാർ പറഞ്ഞ ഇവിടെ പാലക്കാട് തന്നെ ഷൊർണൂരും വല്ലാപ്പുഴയൊക്കെ C P M S D P ഒരുമിച്ചാണ് ഭരിക്കുന്നത്. വിജയരാഘവൻ ഇത് ഒന്നും പറയാനും പറ്റുന്നില്ല, പറയാതിരിക്കാനും പറ്റുന്നില്ല എന്ന അവസ്ഥയിൽ പിന്നെ തിരിച്ചൊന്നും പറയുന്നില്ല. കാരണം ഏഹ് ഇവിടെ എസ് ഡി പിയുടെ വോട്ട് വേണ്ട എന്ന് പരസ്യമായിട്ട് കോൺഗ്രസ്സുകാർ പറഞ്ഞുകൊണ്ട് ഇവർ കഴിച്ചിലായി. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ പറഞ്ഞിട്ടും എസ് ഡി പിയുടെ വോട്ട് വേണമെന്ന് പറയുന്ന പല കോൺഗ്രസ് നേതാക്കന്മാരെ എനിക്ക് വളരെ വ്യക്തിപരമായിട്ട് അറിയാം. ആർക്കും അങ്ങനെ കളയാൻ പറ്റില്ല. കാരണം എസ് ഡി പി എന്ന് പറയുന്ന അങ്ങനെ തള്ളിക്കളയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. പൊതുവെ ആ, നമ്മുടെ കേരളത്തിൽ തന്നെ നൂറ്റിമൂന്ന് ജനപ്രതിനിധികളുള്ള ആ, പഞ്ചായത്തിലേക്കും മുനിസിപ്പാലിറ്റിയിലോട്ടും കോർപ്പറേഷനിലോട്ടും ഒക്കെ ജനപ്രതിനിധികളുള്ള, കർണാടകയിൽ പഞ്ചായത്തുകൾ ഭരിക്കുന്ന, യു പിയിൽ പോലും ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഇന്ത്യയിലെ ഭൂരിപക്ഷ സംസ്ഥാനങ്ങളിലും ഇപ്പൊ വ്യവസ്ഥാപിതമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഇവർ ഈ വർഗീയതയും ഭീകരവാദവും ഒക്കെ ആരോപണം മാത്രമാണ് ഇവർ ഈ പറയുന്നത്. ഇപ്പൊ സി പി എമ്മും കോൺഗ്രസും കാണിച്ച അത്ര അക്രമം ഒന്നും എസ് ഡി പി കാണിച്ചിട്ടില്ല, ആർ എസ് എസ് കാണിച്ച കാണിച്ചൊന്നും കാണിച്ചിട്ടില്ല. ആ ഒരു ഇതിലാണ് ഉടനെ പി ഡി പിയുടെ കാര്യം പറയുന്നു, പി ഡി പി ഞങ്ങളുടെ കൂടെ ഇല്ല എന്ന് പറയുന്നു. പി ഡി പി ഇടതുപക്ഷത്തിനാണ് എപ്പോഴും കൂടെ നിൽക്കുന്നത്, എന്നിട്ട് അവരെ തള്ളി പറയുന്നു. ജമാഅത്ത് ഇസ്ലാമിയെ തള്ളി പറയുന്നു. ഒരു ശ്രീകണ്ഠൻ പോലും ഏഹ് ജമാഅത്തെ ഇസ്ലാമി എന്തോ വേറെ രീതിയിലൊക്കെ സംസാരിക്കുന്നു. കഴിഞ്ഞ വട്ടം ഇവരെ പിന്തുണച്ച പാർട്ടിയാണ്, അത് മനസ്സിലാക്കുക. അപ്പൊ അവര് സംസാരിക്കുന്ന നമുക്കൊന്ന് കേൾക്കാം.
ഈ വോട്ട് നിങ്ങൾക്കാണ് തരാൻ അവർ തീരുമാനിച്ചെങ്കിൽ എന്തായിരുന്നു പ്രതികരണം? നിങ്ങൾ ഔട്ട്റൈറ്റ് ആയിട്ട് ഇത് വേണ്ടാന്ന് പറയായിരുന്നു.
പൊതുവേ നമ്മൾ എടുക്കുന്ന ഒരു സമയം വെച്ചാൽ ഈ എസ് ഇപ്പോൾ മുസ്ലിമിൻ്റെ വോട്ട് നമുക്ക് വേണമല്ലോ, മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വോട്ട് നമുക്ക് വേണം. മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ അതിതീവ്രമായ ഒരു നിലപാടെടുത്ത് നമ്മൾ ഡെമോക്രാറ്റിക് പ്രോസസ്സിൽ ഇല്ലാത്ത ഒരു വിഭാഗമായിട്ട് ഒരു അങ്ങനെ ഒരു അലയൻസോ പിന്തുണയോ തേടുന്നത് ഗുണം ചെയ്യില്ല. അതാണ് പ്രശ്നം. ആസ് എ കമ്മ്യൂണിറ്റി നിലയ്ക്കും സ്വാഭാവികമായിട്ട്
അലയൻസും പിന്തുണയും ഇല്ലാതെ വോട്ട് തരാൻ അവർ തീരുമാനിക്കുകയാണെങ്കിൽ അത് വേണോ?
അല്ല, അത് അത് വളരെ ഹൈപ്പത്തറ്റിക്കൽ ആയിരിക്കും. ഞാൻ ഇൻവോൾവ് അല്ല. കാരണം നമ്മളങ്ങനെ അങ്ങനെ അത് ഈ ഒരു സാങ്കേതികമായ
അല്ല, ഈ കോൺഗ്രസ് പെട്ട അതേ സിറ്റുവേഷനിൽ സി പി എം പെട്ടിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
അല്ല, അത് തർക്കശാസ്ത്രപരമായ ചോദ്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം you should be realistic with things. അങ്ങനെയാണല്ലോ.
ഇടതുപക്ഷത്തിന്റെ കൂടെ പി ഡി പി ഉണ്ട്. അത് ഒരു കാലത്തൊരു തീവ്ര സ്വഭാവമുള്ള സംഘടനയായിരുന്നു. പക്ഷെ ഇപ്പോഴും
അതെ, അത് ശരിയായിരുന്നില്ല എന്ന് നമ്മൾ വിലയിരുത്തിയല്ലോ.
ഇപ്പോഴവരുണ്ടല്ലോ കൂടെ.
ഇപ്പോഴൊന്നുമില്ല.
പി ഡി പിയുടെ വോട്ട് ഇടതുപക്ഷത്തിനാണ്, പൊന്നാനിയിലടക്കം.
അല്ലല്ല അല്ലല്ല, ഏയ്
അല്ല, പി ഡി പിയുടെ വോട്ട് വേണ്ട,
പൊന്നാനി മാത്രമല്ല, ഇപ്പോൾ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ച പാർട്ടിയുടെ എസ് ഡി പി ഐൻ്റെ ഒപ്പമാണ് പത്തനംതിട്ടയിൽ രണ്ട് പഞ്ചായത്ത് ഭരിക്കുന്നത്.
വേണ്ട വേണമെന്നുള്ള ചോദ്യം അല്ല, വെറുതെ പറയും.
രണ്ട് പഞ്ചായത്ത് ഭരിക്കുന്നുണ്ട്.
ഇതെന്താ രണ്ട് പഞ്ചായത്ത് എന്നൊരു യാഥാർത്ഥ്യമല്ലേ?
പക്ഷേ U D F U D എഫിനൊപ്പം മലപ്പുറത്ത് പഞ്ചായത്തുകൾ ഭരിച്ചിരുന്നു.
രണ്ട് രണ്ട് പി ഡി പിയുടെ പി ഡി പിയുടെ പി ഡി പിയുടെ സംസ്ഥാന ചെയർമാൻ അബ്ദുൾ നാസർ മദനി ഈ പിന്നെ നമ്മുടെ പിണറായി വിജയനും കൂടി ഒരുമിച്ച് വേദി പങ്കിട്ടില്ലേ?
അതെ അതെ,
അല്ല,
ഇവർക്ക് എപ്പോഴ ഇവർക്ക് ഇവരോടൊപ്പം ചേർന്ന സി പി എമ്മിനോടൊപ്പം ചേർന്ന അവരൊക്കെ നല്ല പുള്ളികളാണ്.
ഒരു പൊതു സ്ഥാനാർത്ഥി വന്നിരുന്നു പൊന്നാനിയിൽ. അത് അത് തെറ്റായി എന്ന് വിലയിരുത്തി എന്നാണ് ശ്രീ വിജയരാഘവൻ പറഞ്ഞത്.
ഇപ്പോൾ ഏറ്റവും അവസാനം കെ എം മാണിനെ കുറിച്ച് പറഞ്ഞ ആരോപണങ്ങളും നിയമസഭയിൽ കാട്ടിക്കൂട്ടി. ഇപ്പോൾ ആരാ കെ എം മാണിയുടെ പാർട്ടി ഇവരുടെ? അപ്പോൾ നിലപാടെന്ന് പറഞ്ഞത് ഇത് അഭിപ്രായം എന്നുള്ളത് ഒരു ഇരുമ്പോലൊക്കെ അല്ല എന്ന് പറയണമെങ്കിൽ സി പി എമ്മിനെ പറയാൻ പറ്റും.
ഈ സോളിഡാരിറ്റി ആയിട്ട്, സോളിഡാരിറ്റിയുടെ വെൽഫെയർ പാർട്ടിയായിട്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് കേരളം മുഴുവൻ സഖ്യമുണ്ടായിരുന്നു, സഖ്യമുണ്ടായിരുന്നു കേരളത്തിൽ.
അത് വെറുതെ വെറുതെ പറഞ്ഞോണ്ടിരിക്കുക കൃഷ്ണമാരെ, എന്തേ പറഞ്ഞോണ്ടിരിക്കുന്നത്? കേരളം കണ്ടിട്ടില്ല വന്നിട്ട് പാലക്കാട്ട് ഇങ്ങനെ ഇരുന്നിരുന്ന്.
കേരളത്തിൽ വെൽഫെയർ വെൽഫെയർ പാർട്ടിയായിട്ട് ധാരണ ഉണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷം എസ് ഡി പിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടാക്കിയിരുന്നു? കാരണം അവരുടെ സീറ്റുകൾ കുത്തനെ കൂടി ഇരട്ടിയായി. നാൽപ്പത്തി ആറുണ്ടായിരുന്ന സീറ്റുകൾ നൂറ്റി പതിനെട്ട്.
അത് S D P എസ് ഡി പിക്ക് കേരളത്തിൽ സ്വാധീനമുള്ള സ്ഥലം എനിക്കറിയാം. അതൊന്നും ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയുള്ള സ്ഥലങ്ങളല്ല. നിങ്ങളെ പോക്കറ്റുകൾ എടുത്ത് ഭരിക്കും. നിങ്ങൾക്ക് എസ് ഡി പി ഐ കേരളത്തിൽ സ്വാധീനമുണ്ടാക്കിയിട്ടുള്ള ചില പോക്കറ്റുകളാണ്. അല്ലാതെ എസ് ഡി പി ഐ കേരളത്തിൽ വ്യാപകമായ സ്വാധീനമില്ല. എസ് ഡി പി ഐ ചില പോക്കറ്റുകളിൽ സ്വാധീനം ഉണ്ടാക്കി. ഇപ്പോൾ ഒരു ചില പഞ്ചായത്തുകൾ
ഇവിടെ പാലക്കാട്ടെ വിജയരാട്ട പാലക്കാട്ട് പല കേന്ദ്രങ്ങളിലും എൽ ഡി എഫിൻ്റെ ഒപ്പമായിരുന്നു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ S D P.
ഏയ് S D P I Palakkad ജില്ലയിൽ ജയിച്ച ജയിച്ചത് എവിടെയാണ്?
അതിൻ്റെ ഭാഗമാണ് ഈ പത്തനംതിട്ടത്തെ
പട്ടാമ്പിയിലെ.
ഈ എസ് ഡി പി ഐ ഇങ്ങനെ ഒരു പിന്തുണ പ്രഖ്യാപിച്ചത് സി പി എമ്മിൻ്റെ ഒരു രാഷ്ട്രീയ എന്താ പറയുക, ഒരു ദുഷ്ടബുദ്ധിയായിരുന്നു എന്നുള്ള വിമർശനം ഇവർ ഉന്നയിക്കുന്നുണ്ടല്ലോ. അതായത് ഇവരെ കൊണ്ടൊരു പിന്തുണ പ്രഖ്യാപിച്ച്,
ഇവരെന്ത് പറയും? അയ്യോ, കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പറയും എന്തൊക്കെ പറയും. അത് അത് കണക്കായി നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കാം.
ഞാൻ കൂടുതൽ ഇപ്പോൾ ശ്രീകണ്ഠൻ ഷൊർണൂരുകാരനാണ്, അവിടെ നഗരസഭ കൂടുതൽ. ഷൊർണൂർ സി പി എമ്മിൻ്റെ കഴിഞ്ഞ ടേമിലും ഈ ടേമിലൊക്കെ S D P ഐയുടെ പിന്തുണയോട് കൂടിയിട്ടാണ് സി പി എം അവിടെ
S D P S ആക്കി
എവിടെ
ഭരിക്കുന്നത്. എല്ലാ
വല്ലപ്പുഴയിൽ, ഓങ്ങല്ലൂര്, പല പഞ്ചായത്ത്.
വെറുതെ
ഷൊർണൂർ ഷൊർണൂർ നഗരസഭ, ഞാൻ
ഞങ്ങൾക്ക് ഇതൊക്കെ അറിയാം.
നിങ്ങളെ ഞാനിവിടെ
വെറുതെ പറയുന്നതല്ല.
കാര്യം പാലക്കാട്ടെ കാര്യം
ഞാൻ
വരാത്ത കാണാതെ വിചാരിച്ച് അടിക്കുന്നുണ്ട് രണ്ടാം കൂടി വന്നിട്ട്.
പറയുള്ളൂ.
അല്ല, പക്ഷേ ഇത് വേറെ പ്രശ്നമില്ലേ? മതസംഘടനകളുടെ അല്ലെങ്കിൽ
അപ്പൊ ഇതൊക്കെയാണ് ഇവർ ഈ പറഞ്ഞു കൂട്ടുന്ന കാര്യം. പക്ഷെ എന്നിട്ടും രണ്ട് കൂട്ടർക്കും ഈ സംസാരിച്ച് നമുക്ക് മനസ്സിലായല്ലോ, രണ്ട് കൂട്ടർക്കും കൃത്യമായിട്ട് എസ് ഡി പി ഐ വോട്ടുകൾ വേണം. അതങ്ങോട്ട് തുറന്ന് പറയാനോ പരസ്യമായിട്ട് നിലപാടെടുക്കുന്നതിലോ എന്തൊക്കെയോ ഒരു പൊതുബോധം ഇവരെ തടയുന്നു, അല്ലെങ്കിൽ ആർ എസ് എസ് നിർമ്മിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പൊതുബോധം ഇവരെ തടയുകയാണ്. ആ ഒരു പൊതുബോധമാണ് വയനാട്ടിൽ ലീഗിന്റെ കൊടി ഉയർത്തുന്നതിന് ഇവരെ തടയുന്നത്. ആ ഒരു പൊതുബോധമാണ് കോൺഗ്രസ്സുകാരെ കൊണ്ട് വാർത്താ സമ്മേളനം വിളിപ്പിച്ച് S D P I vote വേണ്ടെന്ന് പറയുന്നത്. ആ ഒരു പൊതുബോധമാണ് എൽ ഡി എഫുകാരെ എസ് ഡി പി ഐ തീവ്രവാദിയാക്കുന്നതും എല്ലാം ആർ എസ് എസ് നിർമ്മിക്കുന്ന ആ ഒരു നിർമ്മിതി മാത്രമാണ്. അതിൽ നിന്ന് ഇവിടുത്തെ മുന്നണികൾ എന്ന് പുറത്തു വരുന്നോ അന്ന് മാത്രമേ നമ്മൾ വിചാരിക്കുന്ന ഒരു മതേതര ജനാധിപത്യം നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷത്തോളം ഏതൊരു മുസ്ലിം വിഭാഗക്കാരെയും തീവ്രവാദിയും വർഗീയവാദിയും ഒക്കെ ആക്കിക്കൊണ്ടേയിരിക്കും. അത് ആർ എസ് എസ് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അത് ഇടതുപക്ഷവും വലതുപക്ഷവും അത് ചേർത്ത് കൊണ്ട് നടക്കുക തന്നെ ചെയ്യും. കാരണം നമുക്കറിയാം, ഈ ഇടയ്ക്കാണെങ്കിൽ സവർക്കറിന്റെ ഒരു പടം ഇറങ്ങി എട്ട് നിലയിൽ പൊട്ടി. ഉം. അതേസമയം കാശ്മീർ ഫയൽസും കേരള സ്റ്റോറിയൊക്കെ ഇവർക്ക് ഓടി. എന്തുകൊണ്ട് ഓടി എന്നറിയോ? ഈ കാശ്മീർ ഫയൽസിലും കേരള സ്റ്റോറിയിലും മുസ്ലിം വിഭാഗത്തെയാണ് അവർ താറടിച്ച് കാണിക്കുന്നത്, അല്ലെങ്കിൽ വികലമായി ചിത്രീകരിക്കുന്നത്. സവർക്കറുടെ സ്റ്റോറിയിൽ അതിനകത്ത് എതിരിരിക്കുന്ന മുസ്ലിങ്ങളല്ല, ബ്രിട്ടീഷുകാർക്കെതിരെ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച കഥയാണ് കാണിക്കുന്നത്. അപ്പോ ഇവർക്ക് എപ്പോഴും ഇപ്പൊ നമ്മൾ ഈ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും അല്ലെങ്കിൽ ബംഗ്ലാദേശുമായിട്ടുള്ള പ്രശ്നം ഇന്ത്യയിൽ ഭയങ്കര ചർച്ചയാകുമ്പോൾ ചൈന അതിക്രമിച്ച് കയറിയത് ചർച്ചയാവുന്നില്ല. അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ ഒരു ദ്വീപ് ഏതാണ്ട് ശ്രീലങ്കയ്ക്ക് വിട്ടുപോലത്തെ പ്രശ്നം ഇങ്ങനെ പൊക്കിക്കൊണ്ട് വരുന്നെങ്കിലും അത് വലിയ ചർച്ചയായി പോയിരുന്നില്ല. കാരണം അതൊരു മുസ്ലിം രാഷ്ട്രമോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കോ അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തോട്ടോ അല്ലല്ലോ വിട്ടുകൊടുക്കുന്നത്. ഓപ്പോസിറ്റ് എപ്പോഴും മുസ്ലിം വരുമ്പോൾ മാത്രമേ ആർ എസ് എസിന് അവരുടെ രാഷ്ട്രീയം കത്തിച്ച് പിടിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തപ്പോൾ ഒന്നില്ല, അത് പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ ഒരു ജാലകം, മുസ്ലിം വിരുദ്ധ ജാലകം ആർ എസ് എസ് തുറന്നു വിട്ടിട്ട് അതുവഴി എൽ ഡി എഫിനെയും യു ഡി എഫിനെയും നോക്കിക്കുകയാണ്. നിങ്ങൾ മുസ്ലിം വിരുദ്ധരാവുക അല്ലെങ്കിൽ മുസ്ലിം സംഘടനകളെ എപ്പോഴും എതിർത്ത് പറയുക, എങ്കിലും നിങ്ങൾ മതേതരവാദികളാണെന്ന് ആർ എസ് എസ് പടച്ചുവിടുന്ന ഒരു തിയറി അല്ലെങ്കിൽ ഒരു നരേഷൻ, അതിലാണ് എൽ ഡി എഫും യു ഡി എഫും വീണു പോയിരിക്കുന്നത്. അതിൽ നിന്ന് പോകുമ്പോൾ ലീഗിന്റെ കൊടി ഉയർത്തുന്നതിൽ ഇവർക്ക് പ്രശ്നം ഉണ്ടാവില്ല, എസ് ഡി പി ഐക്ക് ഒപ്പം നിൽക്കുന്നതിലും പ്രശ്നം ഉണ്ടാവില്ല. ഇവിടെ കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും എൽ ഡി എഫുമായിട്ടും യു ഡി എഫുമായിട്ടും പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും എസ് ഡി പി I ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്, ചേർന്ന് ഭരിക്കുന്നുണ്ട്, അങ്ങനെ തന്നെ പറയാം. പക്ഷെ അത് പരസ്യമായിട്ട് പറയാൻ ഈ ആർ എസ് എസ് നിർമ്മിച്ചിരിക്കുന്ന നിർമ്മിതി ഇവർക്ക് തടസ്സമാവുന്നു. ആ നിർമ്മിതി എന്ന് ഭേദിച്ച് ഇവർ വരുന്നോ അന്ന് മാത്രമേ ഇവരൊരു മനാ മതേതര ജനാധിപത്യത്തിന്റെ വക്താക്കളാവുകയുള്ളൂ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം.